ശബരിമല സന്നിധാനത്തെ ശാസ്താ ഓഡിറ്റോറിയത്തിൽ നടന്ന കളരി അഭ്യാസം ഭക്തരുടെ മനം കുളിർപ്പിച്ചു. ചാവക്കാട്ട് വല്ലഭട്ട കളരി സംഘമാണ് കളരി അഭ്യാസം നടത്തിയത്.
ശബരിമല സന്നിധാനത്തെ ശാസ്ത ഓഡിറ്റോറിയത്തിലാണ് കളരി അഭ്യാസം അരങ്ങേറിയത്. വള്ളുവനാട് കളരി അഭ്യാസം ഭക്തരെ അത്ഭുതപ്പെടുത്തുകയും മനം കുളിർപ്പിക്കുകയും ചെയ്തു. ശബരിമല ശാസ്ത ഓഡിറ്റോറിയത്തിൽ ഓരോ സമയവും ഓരോ പരിപാടികളാണ് നടക്കുന്നത്. ഇന്ന് നടന്ന കളരി അഭ്യാസം വ്യത്യസ്തമായി. ഭഗവാന്റെ മുന്നിൽ കളരി അഭ്യാസം പ്രദർശിപ്പിക്കാനായത് അനുഗ്രഹമായെന്നും സംഘം പറഞ്ഞു. Idukki vision news, Sabarimala.